ഹായ് മുത്തുമണീസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. പെട്ടെന്നൊരു ദിവസം ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് നിങ്ങളോട് പറയുവാണ്, നിങ്ങൾക്ക് ഒരു ദിവസത്തെ സമയമുണ്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലേസിലേക്ക് വൺ ഡേ ട്രിപ്പ് പോവുക. അപ്പോൾ അങ്ങനെ പറയുവാണെങ്കിൽ നിങ്ങൾ ഏതൊരു പ്ലേസ് ചൂസ് ചെയ്യും? ന്യൂസിലാൻഡിൽ വന്നതിന് ശേഷം പോയിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്നുകിൽ നമ്മുടെ കൂടെയുള്ള ആരെങ്കിലുമൊക്കെ പോയതായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ടറിവൊക്കെ വെച്ച് പോയതാണ്. എന്നാൽ ഈ ഒരു ട്രിപ്പ് ഇത് സത്യം പറഞ്ഞ ഒരു അപ്രതീക്ഷിത ട്രിപ്പാണ്. നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു പ്ലേസിലേക്കാണ് പോകണേ എന്നോ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ തന്നെ പോയ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടെയുള്ള ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ വേറെ ആരെയും നമുക്ക് വിളിക്കാൻ പറ്റിയില്ല. ശനിയാഴ്ച നൈറ്റ് കഴിഞ്ഞ് ഞായറാഴ്ച കാലത്ത് അവൾ വീട്ടിലെത്തിയപ്പോഴാണ് അവൾ പറയുന്നത്, ജോമു waihi എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ലാവൻഡർ ഫാമുണ്ട്, നമുക്കൊന്ന് കാണാൻ പോയാലോ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ എണീറ്റു, എല്ലാത്തിനും പാക്ക് ചെയ്തു, അങ്ങോട്ട് വണ്ടി കയറി, അബ്ദും കൂടി ഉണ്ടായിരുന്നു. അപ്പം നേരെ അങ്ങോട്ട് വൈഹിയിലേക്ക് അങ്ങോട്ട് വെച്ച് തിരിച്ചു. ടോപ്പോയിൽ നിന്ന് ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു വൈഹിക്ക്. അപ്പോൾ പോകുന്ന വഴികളൊക്കെ വളരെ സുന്ദരമായിരുന്നു. ഏർലി മോർണിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്കധികം ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു യാത്രാക്ഷീണോ ഒന്നും ഉണ്ടായിരുന്നില്ല. ദേ നമ്മൾ ലാവൻഡർ ഫാമിൻ്റെ എൻട്രൻസിലേക്ക് എത്തുകയാണ്. നമ്മൾ വൈഹിയിൽ നിന്നും ഏകദേശം ഒമ്പത് കിലോമീറ്ററാണ് ഈ ഒരു ലാവൻഡർ ഫാമിലേക്കുള്ളത്. ദേ നമ്മൾ ലാവൻഡർ ഫാമിനകത്തേക്ക് കയറുവാണ്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് ഇത്. മസ്റ്റ് മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് ഇത്. കാരണം ഇത് എല്ലാ സമയത്തൊന്നും ഈ ഒരു ലാവണ്ടർ അല്ലെങ്കിൽ ഇതൊന്നും പൂക്കത്തില്ല. അപ്പോൾ പൂക്കുന്ന സമയത്ത് നമുക്ക് പോയി കാണാം. അപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു സ്ട്രോബെറി നമ്മൾ പറിക്കാൻ പോയപ്പോഴും ഹാമിൽട്ടണിൽ എല്ലാ സമയത്തൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് എപ്പോഴാണോ ഇത് അവൈലബിൾ ആവുന്നത് അപ്പോൾ പോയി കാണാം. അപ്പോൾ ഇതാണ് ലാവണ്ടർ ഫാം. ഇത് ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് നല്ലൊരു രസമാണ്. നമ്മൾ ശരിക്കും ഈ ക്യാമറയിൽ എത്രയും ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അങ്ങനെ നമ്മളവിടെ എത്തി, നമ്മളവിടെ നിന്ന് ഇറങ്ങി. നമ്മളവിടെ ചെന്നപ്പോൾ വേറെ കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ലാവണ്ടർ ഫാം കാണാനായിട്ട് വന്നിരിക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. നമ്മളവിടെ വെച്ച് കുറച്ച് മലയാളീസിനെയൊക്കെ കണ്ടായിരുന്നു. നമ്മളിത് എൻട്രൻസിലേക്ക് കടക്കുവാണ്.
അപ്പോൾ ഈ എൻട്രൻസ് ഏരിയയിൽ ഇവിടെ ചെറിയ കുറച്ച് ടേബിൾസും അതുപോലെ തന്നെ ചെയേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് വല്ല കൊച്ചു വർത്താനോ അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കണമെങ്കിൽ അത് ചെയ്യാം. ഇത് ആബ്സല്യൂട്ട്ലി കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു ലാവൻഡർ ഫാമിനകത്ത് കയറാനായിട്ട് സർവീസ് ചാർജോ അല്ലെങ്കിൽ ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇത് നടത്തുന്നത് ഫിലിപ്പീൻസുകാരാണ്. അപ്പോൾ ഇതിന് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും തന്നെ ഫിലിപ്പീൻസ് ആൾക്കാരാണ്. അപ്പോൾ ദേ അവിടെ വെച്ച് ശുക്കുവാണെങ്കിൽ രണ്ട് പട്ടിക്കുട്ടികളൊക്കെ കണ്ടു. ശുക്കുനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ. കാര്യം അടുത്ത് പോകാനായിട്ട് പേടിയാണ്, എന്നാൽ അടുത്ത് പോവുകയും വേണം. അപ്പം ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇവൻ്റെ ഒരു നിപ്പ്. അങ്ങനെ നമ്മളവിടെ എൻട്രൻസിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി. ദേ അവിടെ ഒരു I love waihi ഉണ്ട്. അപ്പം അവിടെ ചെന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പയ്യെ ലാവണ്ടർ ഫാമിനകത്തേക്ക് കടക്കുവാണ്. അപ്പോൾ ലാവണ്ടർ ഫാമൊക്കെ നമ്മൾ സ്ട്രോബെറി ഒക്കെ നടുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു വരമ്പിൽ കൂടെ തന്നെയാണ് ഇവർ നടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കപ്പ നടത്തില്ലേ, അപ്പോൾ ആ ഒരു സെയിം സെറ്റപ്പിൽ തന്നെയാണ് ഇവിടെ സ്ട്രോബെറി ആയാലും അതുപോലെ തന്നെ ഈ ലാവണ്ടർ ആയാലും നടുന്നത്. അപ്പോൾ ഇതൊരു വേറിട്ടൊരു അനുഭവമാണ്. കാരണം നമ്മളൊക്കെ ഈ ഞാനൊക്കെ ഈ ലാവണ്ടർ ഫ്ലവർ കണ്ടേക്കുന്നത് നമ്മുടെ പോൺസ് പൗഡർ അല്ലെങ്കിൽ യാഡ്ലി പൗഡർ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ലാവണ്ടർ ഫ്ലേവർ ഉണ്ട്, sandal flavour, lavender flavour flavour. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ലാവണ്ടറൊക്കെ അറിയത്തുള്ളൂ. ഇതിൻ്റെ ഫ്ലേവറൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ദേ ഫോട്ടോഷൂട്ടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ലാവണ്ടർ ഫാമിൽ വന്നാലുള്ള ഗുണം. ഇത് രണ്ട് മൂന്ന് സെക്ഷനായിട്ടാണ് ഇവർ ലാവണ്ടർ ഫാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അടുത്തൊരു സെക്ഷനിലേക്ക് കടക്കുവാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടിയും ബ്യൂട്ടിഫുൾ ആണ്, കുറച്ചും കൂടിയും ആ ഒരു വയലറ്റ് കളറ് കുറച്ച് അധികമുണ്ട് ഈ ഒരു സെക്ഷനിൽ. പിന്നെ ഇവിടെ വന്ന് ഈ ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ഈ വീഡിയോസൊക്കെ എടുത്തില്ലെങ്കിൽ പിന്നെ എവിടെ പോയി എടുക്കുക. ശുക്കുനാണെങ്കിൽ ദേ ഈ ഒരു ലാവണ്ടർ ഫാം വളരെയധികം ഇഷ്ടമായി. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇതിനകത്ത് കുറേ തേനീച്ചകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തേൻ കുടിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ പിടിക്കാനായിട്ടാണ് ശുക്കു നടക്കുന്നത്. ജൂലാപ്പുനാണെങ്കിൽ ഇതിനൊക്കെ പേടിയാണ്. അപ്പം അതുകൊണ്ട് ജൂലാപ്പു ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുവാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് ജൂലാപ്പുന് ചെറിയൊരു പേടിയുണ്ട്. ലാവണ്ടർ ഫാമിന് ഫ്രണ്ടിലായിട്ട് ഇതേ രണ്ട് ബട്ടർഫ്ലൈസ് ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി ഫോട്ടോ എടുക്കാം. അപ്പം നമ്മളും കയറി രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് നേരം ചിരിച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഇത്തിരി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഒരു ഫോട്ടോസൊക്കെ അങ്ങോട്ട് എടുത്ത് നല്ല വെയിലായതുകൊണ്ട് തന്നെ നമുക്ക് അധിക സമയം അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല. നമ്മളത് അത് കഴിഞ്ഞ് നേരെ ആ ഒരു കഫേയിലേക്ക് വന്നു. അവിടെ വന്ന് നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തേക്കുവാണ്. അതിനകത്ത് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയതൊരു ബ്ലൂബെറി, അതുപോലെ തന്നെ ലാവണ്ടർ, അപ്പം ഇതുകൂടി മിക്സ് ചെയ്തിട്ടുള്ള ഐസ്ക്രീം, അതാണ് ഇവിടുത്തെ സ്പെഷ്യലും. അപ്പം അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സ്ട്രോബെറി ഐസ്ക്രീം നമ്മൾ ഓർഡർ ചെയ്തു. അപ്പം നമ്മളിത് ഇതൊക്കെ കഴിഞ്ഞത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം ഇതിന് ശേഷം നമ്മൾ ഇനി എങ്ങോട്ട് പോകുന്നു നമ്മൾ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം നമ്മൾ വന്നത് ഇവിടെ ഈ ഒരു ലാവണ്ടർ ഫാം കാണാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കായപ്പോഴേക്ക് ലാവണ്ടർ ഫാമിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് നെറ്റിൽ ചുമ്മാ ഇരുന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് അവിടെ അടുത്തൊരു ട്രെയിൻ ഉണ്ടെന്ന് മനസ്സിലായത്. ഇത് വെറും ഒരു ട്രെയിനല്ല, ഇതൊരു Historic ട്രെയിനാണ്. ഇതിൻ്റെ പേരാണ് ഗോൾഡ് ഫീൽഡ് ട്രെയിൻ. ഈ ഒരു ട്രെയിൻ ഷട്ടിലടിക്കുവാണ്. അതായത് വൈഹിയിൽ നിന്നും വൈഹീനോയിലേക്കും അതുപോലെ തന്നെ വൈഹീനോയിൽ നിന്നും വൈഹിയിലേക്കും ഏകദേശം അരമണിക്കൂർ ഡ്യൂറേഷനാണ് ഓരോ സ്റ്റേഷൻ തമ്മിൽ ഉള്ളത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷനും പ്ലാറ്റ്ഫോമും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു ചെറിയൊരു ഫീലിങ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതൊരു പക്ക പണ്ട് കാലത്തുണ്ടാക്കിയൊരു റെയിൽവേ സ്റ്റേഷനായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഫുൾ ഡേ സർവീസ് ഇല്ല. ഇതിൻ്റെ ടൈമിങ് വരുന്നത് കാലത്ത് ഒമ്പത് നാൽപ്പത്തഞ്ച് മുതൽ ഒന്ന് നാൽപ്പത്തഞ്ച് വരെയാണ് വൈഹി എന്നുള്ളത്. ഇത് ഈ കാണുന്നതാണ് കൗണ്ടർ. പക്ഷെ കൗണ്ടർ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം അവിടെ ഇരിക്കാനുള്ള കസേരയും ടേബിളും അപ്പം ഇതെല്ലാ ഫെസിലിറ്റീസും അവിടെ ഉണ്ട്. അവിടെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ശുക്കുദേ തൊട്ടടുത്തൊരു കൊച്ച് ഇരിപ്പുണ്ടായിരുന്നത്. അപ്പം അവനെ പോയി തോണ്ടലും പിടിക്കലൊക്കെയായി. ഏകദേശം പത്ത് മിനിറ്റോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അത് വെയിറ്റ് ചെയ്തപ്പോഴാണ് ട്രെയിൻ അവിടെ നിന്ന് പയ്യെ പയ്യെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ന്യൂസിലാൻഡിൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ട്രെയിൻ കാണുന്നത്. അപ്പം പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അടുത്ത ഒരു ബോഗി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. അതായത് ആൾക്കാർക്ക് അവിടെ ഇരുന്ന് പോകാവുന്ന ഒരു ഓപ്പൺ സ്പേസ്. ഞാനൊക്കെ പണ്ട് ചെയ്യ ചെയ്യ ആ ഒരു പാട്ടിനകത്താണ് ഇതുപോലത്തെ ഒരു ഓപ്പൺ ട്രെയിൻ കണ്ടേക്കുന്നത്. ട്രെയിൻ ദേ ഇവിടം വരെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എൻജിൻ ദേ തിരിച്ച് ബാക്കിലേക്ക് കൊണ്ടുപോയി അവിടെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ദേ കയറാൻ വേണ്ടി നിൽക്കുവാണ്. അങ്ങനെ ദേ ഓരോരുത്തരായിട്ട് ഈ ഒരു ഓപ്പൺ സ്പേസിലേക്കാണ് ഇപ്പോൾ കയറുന്നത്. അപ്പം അതിനുശേഷം നമുക്കതിൻ്റെ ഇൻറ്റീരിയറും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പം അവരൊക്കെ കയറി ദേ ജൂലാപ്പ് ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പം ഇതാണ് ട്രെയിനിൻ്റെ ആ പറഞ്ഞ ഓപ്പൺ സ്പേസ്. അപ്പം ഇവിടെയായിട്ട് ചെയറുണ്ട്. അപ്പം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് സെൽഫി സ്റ്റിക്കോ അല്ലെങ്കിൽ പുകവലി അല്ലെങ്കിൽ കുട്ടീനെ എടുത്ത് കൈ പിടിക്കുക, ഇതൊന്നും പാടില്ല. അപ്പം ഇതൊക്കെ പറയുന്നത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഉൾവശം. അപ്പോൾ ഉൾവശത്ത് ഇതുപോലെ തന്നെ രണ്ട് പേർക്ക് ഇരിക്കാവുന്ന സീറ്റാണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കാവുന്ന സീറ്റുകളും അതുപോലെ തന്നെ അതിൻ്റെ നടുക്കായിട്ട് ടേബിളും ഉണ്ട്. അപ്പോൾ ഒരു ഫാമിലിക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന ഒരു സെറ്റപ്പിലാണ് ഇവരത് ക്രമീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ ദേ ട്രെയിൻ പയ്യെ ഓടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ കുറച്ച് പേരൊക്കെ നമ്മുടെ പുറത്ത് വന്നിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ദേ അകത്താണ് ചെന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതുപോലത്തെ ഓപ്പൺ ട്രെയിനിൽ നമ്മളിങ്ങനെ പോവുക എന്ന് പറഞ്ഞത് ഇതൊരു വേറൊരു വൈബാണ്. അപ്പോൾ ഈ നിൽക്കുന്ന ആളെ കണ്ടോ, ഇയാളാണ് ട്രെയിനിലെ ചെക്കർ. അതുപോലെ തന്നെ ട്രെയിനിലെ ഓരോ കാര്യങ്ങളും നോക്കുന്ന ഒരാൾ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ദേ ഇരിക്കാൻ തോന്നണം, എല്ലാവർക്കും എണീറ്റ് നിന്ന് ഡാൻസ് കളിക്കാനും തുള്ളാനൊക്കെ ആയിട്ടാണ് തോന്നണേ. അപ്പോൾ ദേ ട്രെയിൻ പോകുമ്പോൾ ഓരോരുത്തരുടെ കല്ലുമ്മയൊക്കെ പിടിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട് പിള്ളേർ. ഇതൊക്കെ ശരിക്കും ഡേഞ്ചറാണ്. പക്ഷേ ട്രെയിൻ അതുപോലെ സ്ലോവിലാണ് പോകുന്നത്, അത്രയും ഫാസ്റ്റിലല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് എത്തിപ്പിടിക്കാവുന്നതൊക്കെ ഉള്ളൂ. കറക്റ്റ് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നേരെ പോയത് കെ എഫ് സിയിലാണ്. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെയും ചെക്ക് ചെയ്തു ഇനി എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടെ അടുത്ത് തന്നെ ഒരു വലിയ ഒരു ടണലുണ്ട്. പണ്ട് കാലത്ത് ന്യൂസിലാൻഡിൽ Gold Mining ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് അവർ ഈ ഒരു ഗോൾഡ് മൈനിങ്ങിലായിട്ട് യൂസ് ചെയ്തിരുന്ന ടണൽസും അതുപോലെ തന്നെ റെയിൽസും ഒക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അപ്പം നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പം ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ അവിടെ നിന്ന്. അപ്പം അങ്ങനെ വന്ന് ഇതിനടുത്ത് തന്നെ നല്ല ഒരു പുഴയുണ്ട്. അപ്പോൾ പുഴയിലിപ്പോൾ വെള്ളം കുറവാണ്. നമ്മൾ വലിയൊരു തൂക്കുപാലം കടന്നിട്ട് വേണം ഈ ഒരു ടണലിലേക്ക് പോവാൻ. അപ്പം ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് യാത്ര, യാത്ര മീൻസ് വാക്കിംഗ് ഉണ്ട്. എന്നാലൊരു ഒരു കിലോമീറ്ററിൽ താഴെ ഉള്ളൂ. നമുക്ക് ഈ വാക്കിംഗ് എല്ലാം കുറച്ച് കുത്തനെയുള്ള കയറ്റങ്ങളാണ്. അപ്പോൾ ഈ ഒരു തൂക്കുപാലം കടക്കുമ്പോൾ കാണാം പണ്ട് കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന ആ ഒരു ടണലിൻ്റെ ആ ഒരു ബീമാണ് ആ കാണുന്നത്. അപ്പം അതൊക്കെ ഇപ്പോൾ തകർന്നു പോയേക്കുവാണ്. അപ്പോൾ അതേ തൂക്കുപാലത്തിൽ നിന്ന് കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടൊക്കെ ശുക്കു അവിടെ നിന്ന് കുസൃതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ ആദ്യത്തെ തൂക്കുപാലം കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ദേ രണ്ടാമത്തെ തൂക്കുപാലം. പക്ഷേ ഈ ഒരു തൂക്കുപാലത്തിലൊരു പ്രത്യേകതയുണ്ട്. മാക്സിമം പത്ത് പേരെ മാത്രമേ ഈ ഒരു പാലത്തിൽ അറ്റ് എ ടൈം പ്രവേശിപ്പിക്കുകയുള്ളൂ. കാരണം ഇതത്രയും സ്ട്രോങ് അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ട് ആടുന്നുണ്ട്.
അപ്പം ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇതൊക്കെ ഒടുക്കത്തെ വ്യൂ ആണ്. ഒടുക്കത്തെ വ്യൂ എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അതുപോലത്തെ വ്യൂ ആണ് ഓരോ സ്ഥലവും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടിരിക്കേണ്ട ഓരോ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത് ഞാൻ പോയത് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടോ പറയുന്നതല്ല, ഇതൊക്കെ പോയി വൺ ടൈം എന്തായാലും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. നമുക്കിത് ഇവിടെ കാണാം ഓരോ സൈനേജും. അപ്പോൾ ഈ ഓരോ സൈനേജിലും എന്തൊക്കെ ആക്ടിവിറ്റീസാണ് അവിടെ നടന്നിരിക്കുന്നത്, ആ ഒരു പെർട്ടിക്കുലർ പ്ലേസിൽ നടന്നിരിക്കുന്നതെന്നൊക്കെ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് അവർ വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളിതൊക്കെ കണ്ടുകൊണ്ടാണ് ആ ഒരു റെയിൽ ട്രാക്കിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. പണ്ട് കാലത്ത് അവരുപയോഗിച്ചിരുന്ന ഒരു ട്രാക്കാണത്. ദേ നമ്മൾ കുറച്ച് ദൂരം കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ അവിടെ ഒരു ചെറിയ ഒരു വണ്ടി കാണാൻ സാധിച്ചു. അത് ഈ റെയിലിൽ കൂടെ ഓടിക്കൊണ്ടിരുന്നൊരു വണ്ടിയായിരുന്നു. അപ്പം ഇപ്പം അതിവിടെ ഇരിക്കുന്നുണ്ട്, വളരെ ഉപയോഗശൂന്യമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളിതൊക്കെ കണ്ട് ആസ്വദിച്ച് പിന്നെ നമ്മൾ മുമ്പോട്ട് നീങ്ങാണ്. നമുക്ക് വേണ്ടത് തുരങ്കമാണ്. അപ്പം ആ ഒരു തുരങ്കത്തിലേക്കുള്ള വഴിയാണ് ഇത്. നമ്മൾ നേരെ പോകുവാണ് തുരങ്കത്തിലേക്ക്.
ഗൈസ്, ഇതാണ് വടം. ഇത് ഇതിന്റെ റോപ്പാണ്. നമുക്ക് പൊക്കാൻ പറ്റത്തില്ല.
ഇരുമ്പാണ്.
ജൂലൊന്ന് പൊക്കി നോക്കി. ജൂല പൊക്കുവാണ്, ജൂല പൊക്കാണ്. ആ, ഇത് മമ്മ പൊക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, പൊക്കിക്കോ മമ്മ, പൊക്കിക്കോ. രണ്ടുപേരോടി പൊക്കിക്കോ. ആ
ഞാൻ പൊക്കുമാറ്
ഓ,
അത്ര പറ്റുള്ളൂ.
നമുക്കിതിൻ്റെ ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കാണാനായിട്ട് സാധിക്കും. അപ്പം നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ലൊരു വ്യൂ ആണ്. ആ ഒരു പുഴയുടെയും ആ ഒരു തൂക്കുപാലത്തിൻ്റെയും നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് തുരങ്കമാണ്, ആ ഒരു ടണലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ നടക്കുവാണ്. അത് അതേ നമ്മളിത് കാണുവാണ് ആ ഒരു ടണല്. അപ്പം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പയ്യെ അടുക്കുവാണ്. അപ്പം അതേ നമ്മൾ ആ ടണലിനകത്തേക്ക് കയറുവാണ്. അപ്പം ഈ ഒരു റെയിൽ പോകുന്നത് ഈ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത്. അപ്പം രാത്രിയാകുമ്പോൾ ഇത് ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പം കണ്ട ആ ഒരു വണ്ടി ഓടിക്കൊണ്ടിരുന്നത്.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ടണല് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ഇവിടം കൊണ്ട് ഇത് എൻഡായെന്ന്. പക്ഷേ ഇത് ഇതിൻ്റെ വെറും ഒരു തുടക്കമായിരുന്നു. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നമ്മൾ എവിടെ ചെന്നാലും ആ ഒരു വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ അതും ആ പോകുന്നതൊക്കെ ഇതുപോലെ ഒരു നടപ്പാതയാണ്. ദേ നമ്മൾ രണ്ടാമത്തെ തുരങ്കത്തിലേക്ക് കടക്കുവാണ്. അപ്പോൾ ദേ ഈ രണ്ടാമത്തെ തുരങ്കത്തിലേക്ക് കടന്നപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇതൊരു സൂപ്പറായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് ആണ്. കണ്ടില്ലേ, താഴെ വേറൊരു തൂക്കുപാലമുണ്ട്.
നിങ്ങളാ ഞങ്ങളൊന്ന് പോയി
നിങ്ങ അവിടെ നിന്നോ?
ഇവിടെ ഇരുട്ട വേണ്ട, ഞങ്ങൾ അത് ഞങ്ങൾ വരാമോ?
ആണോ?
ഉം. വാ വാ
ഞാൻ നോക്കട്ടെ, നീ എന്റെ കൈ പിടിച്ചാ
ജോ പിന്നാലെ വരുന്നതായിരിക്കും നല്ലത്.
അപ്പൊ ഞങ്ങൾക്ക് കൈ പിടിച്ചു പോവാ. പ്രശ്നം തീർന്നില്ലേ?
അപ്പോൾ ദേ നമ്മൾ ആ തുരങ്കത്തിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കാണുന്നത് കംപ്ലീറ്റ് ഇരുട്ടാണ്. അപ്പോൾ മൊബൈലിൽ ഫ്ലാഷ് ഓൺ ചെയ്തിട്ടാണ് പിന്നെ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് സഞ്ചരിച്ച് കഴിഞ്ഞപ്പോൾ ദേ അവിടെ നമ്മളൊരു ചെറിയൊരു വെട്ടം കണ്ടു. അപ്പോൾ അവരെ അവിടെ നിർത്തിയിട്ട് ഞാനും അബ്ദും മാത്രം ദേ പിന്നെയും നടക്കുവാണ്. അപ്പോൾ അവർക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ വന്ന് തുടങ്ങി. അപ്പം നമ്മളൊന്നും കാര്യമാക്കിയില്ല, നമ്മൾ പിന്നെയും ആ ഒരു ഇരുട്ടിക്കൂടെ നടന്ന് പോകുവാണ്. നമ്മൾ ഓരോ വെട്ടം വരുന്ന സ്ഥലത്ത് നമ്മൾ വേഗം ചെന്ന് നോക്കും നല്ല വ്യൂസ് ഉണ്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തും ഒന്നിനൊന്ന് മനോഹരമായ വ്യൂസും വ്യൂ പോയിന്റ്സും ആണ്. അങ്ങനെ ദേ ടണലിൻ്റെ എൻഡ് ആവാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നൈസായിട്ട് അവിടെ ചെന്നപ്പോഴാണ് അവിടെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് രണ്ട് മൂന്ന് പട്ടികളെ കാണുന്നത്. അപ്പം നമ്മളാകെ പേടിച്ച് പോയി, ഇതിന് ഉടമസ്ഥരുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഓടിച്ചിട്ട് കടിക്കുകയോ, നമുക്കാകെ പേടിയായി. നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ നടന്ന്. പക്ഷെ പിന്നെ മനസ്സിലായേ അവരുടെ കൂടെ ആ പട്ടികളുടെ കൂടെ അതിൻ്റെ ഓണേഴ്സും ഉണ്ടായിരുന്നു.
അപ്പോൾ ദേ പട്ടികളൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ നൈസായിട്ട് അതിൻ്റെ എൻഡിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ദേ അബ്ദു അതിൻ്റെ താഴത്തെ ടോപ്പ് എൻഡിലേക്ക് ഇറങ്ങി. അപ്പോൾ അതിൽ കൂടെ അവരൊന്നും കൂടി വിളിക്കുവാണ്, ജോലാപ്പും ശുക്കും ചേച്ചിയൊക്കെ ഓക്കെ അല്ലേ എന്നാണ് അവൻ ചോദിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇറങ്ങി. അങ്ങനെ പിന്നെ ഇനി എങ്ങോട്ട് പോകും എങ്ങോട്ട് പോകും എന്നിങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് അവിടെ അടുത്തൊരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് അറിയുന്നത്. അപ്പം നമ്മൾ നേരെ വണ്ടി അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ വന്ന് വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ പയ്യെ നടക്കുവാണ്. ഇതെന്താണ് വാട്ടർഫാൾസ്, എങ്ങനത്തെ വാട്ടർഫാൾസ് ആണ് നമുക്ക് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ആരും കണ്ടിട്ടില്ല ഈ ഇങ്ങനത്തെ സ്ഥലങ്ങൾ. അപ്പം നമ്മളൊക്കെ ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെതായ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അപ്പം നമ്മളിത് ചാടി ചാടി അങ്ങനെ ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുവാണ്. അയ്യോ, ഒന്നും പറയാനില്ല, സൂപ്പർ ഒരു വെള്ളച്ചാട്ടം, ഭയങ്കര സൂപ്പറായിട്ട്, അതുപോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം. അപ്പൊ ദേ ഇതിനകത്ത് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് കുറെ ആൾക്കാർ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. ദേ കുറെ പേര് മുകളിൽ നിർത്തി ചാടുന്നുണ്ട്. അപ്പോ കുറെ കുറച്ച് മലയാളീസും ഉണ്ട്. അപ്പൊ ഇതൊരു വൺ സെറ്റപ്പ്, എന്താ പറയാ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ശരിക്കും. കാടിനുള്ളിലൊക്കെ ഒരു വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുന്ന പോലെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമായിരുന്നു ഇത്. അപ്പൊ ദേ വെള്ളച്ചാട്ടത്തിൽ ദേ മുകളിൽ നിന്ന് ആൾക്കാരൊക്കെ എടുത്ത് ചാടുവാണ്. ഭയങ്കര റിസ്കി ആയിട്ടുള്ള പരിപാടിയാണ്, കാരണം നല്ല വഴുക്കലുണ്ടാവാൻ ചാൻസസ് ഒക്കെ ഉണ്ട്.
ഇത് ചുക്ക് വിക്കറ്റ് എങ്ങനെ ഇങ്ങനെ പോത്തിട്ട്
ഒന്നിന് പോണതല്ല.
ഇങ്ങനെ രണ്ടുപേരും രണ്ടുപേരും.
ദേ ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊരാഗ്രഹം ഒന്ന് മുകളിൽ നിന്ന് ചാടിയാലോ എന്ന്. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഇവിടെയൊക്കെ വന്നിട്ട് ഇതുപോലെ ഒന്ന് കുളിക്കുക, ചാടുക, അപ്പൊ ഇതൊന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കൊരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്ന് ട്രൈ ചെയ്തത്. സത്യം പറഞ്ഞാൽ സമ്മർ അടിക്കാന്നാണ് വിചാരിച്ചത്, പക്ഷെ മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര പേടി. അതുപോലെ തന്നെ നല്ല വഴുക്കലും ഉണ്ടായിരുന്നു. അപ്പൊ സിമ്പിളായിട്ടൊന്ന് ചാടി അങ്ങനെ ഒന്ന് കുളിച്ച് കയറി. അപ്പൊ അതേ അവിടുത്തെ കുളിയും രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നൈസായിട്ട് പിന്നെ പോയത് ഒരു ബീച്ചിലേക്കാണ്. അപ്പൊ അത് waihi ബീച്ച് ബീച്ചാണ്. അപ്പോൾ ഇത് അവിടെ നിന്ന് ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ബീച്ചിലേക്ക് പോവാം. ദേ ഇവിടെ നിന്ന് കാണാൻ പറ്റും നമുക്ക് ആ ബീച്ചിൻ്റെ ആ ഒരു ഭംഗിയും സൗന്ദര്യവും ഒക്കെ.
ദേ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവാണ്. അപ്പോൾ ദേ പാർക്കിങ്ങിലൊക്കെ എത്തി നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇതാണ് വൈഹി ബീച്ച് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലത്തെ ബീച്ച് പോലെ കംപ്ലീറ്റ് നമ്മൾ സാധാരണ ബീച്ച് റൂട്ടിലേക്കൊക്കെ കയറുമ്പോൾ എന്ന് പറഞ്ഞ സൈഡിലൊക്കെ ഈ മണലും അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇവിടെ നമുക്ക് ബീച്ച് ഉണ്ടെന്ന് തോന്നത്തേ ഇല്ല. അപ്പം അതുപോലത്തെ ഒരു സെറ്റപ്പിലാണ്. കാരണം സെയിം ന്യൂസിലാൻഡ് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ എല്ലാവിടെയും പുല്ലാണ്. അപ്പോൾ ദേ നമ്മളത് ബീച്ചിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയൊരു പാലം കടന്ന് നമ്മളിതേ പയ്യെ ബീച്ചിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ദേ നമ്മളെല്ലാം ബീച്ചിലെത്തി. ബീച്ചിലെത്തി കഴിഞ്ഞപ്പോൾ ദേ ജൂലാപ്പു സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ബീച്ചിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്താ ചെയ്യുക, നേരെ പോയി കടലമ്മ കള്ളി എന്ന് പറഞ്ഞ് എഴുതി വെക്കും. അത് നമ്മുടെ കടൽ കാണുമ്പോൾ നേരെ വന്നത് മാച്ച് കളയും. അപ്പോൾ ആ ഒരു സെയിം കാര്യം തന്നെ ജൂലാപ്പു ഇവിടെ വന്നിരുന്ന് എഴുതുവാണ്. പക്ഷെ ജൂലാപ്പു ഇത് എഴുതി വന്നപ്പോൾ ഇത് കടൽ മ കളി എന്നായിപ്പോയി. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ കടലിൽ കുറച്ച് നേരം ഇരുന്ന് കളിച്ച് ശുക്കുനും ജൂലാപ്പുനൊക്കെ ഭയങ്കര ഇഷ്ടമായി കടൽ. അപ്പോൾ അവരാണെങ്കിൽ അവിടെ നിന്ന് കയറുന്നില്ല. അപ്പോൾ ഈ ഒരു ബീച്ചും മുമ്പത്തെ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം നമ്മൾ കുറേ നേരം ഈ ഒരു ബീച്ചിലിരുന്ന് കളിച്ച് ഉല്ലസിച്ച് നമുക്ക് നല്ല പോലെ വിശപ്പ് തുടങ്ങി. അപ്പം പിന്നെ നമ്മളൊന്ന് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കി. അങ്ങനെ നേരെ തൊട്ടടുത്ത് തന്നെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ നോർമൽ വിഭവങ്ങളായ ബിരിയാണി, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒമ്പത് മണിയോടുകൂടി നമ്മളങ്ങോട്ട് തിരിക്കുവാണ്. നമ്മുടെ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് സത്യം പറഞ്ഞാൽ ലാവൻഡർ ഫാം കാണണം എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് വെറൈറ്റി ആയിട്ടുള്ള പല പല കാര്യങ്ങളും നമ്മൾ കണ്ടത്. Historic ട്രെയിനായിട്ടും Gold Mining ടണലായിട്ടും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാട്ടർഫാൾസും പിന്നെ ഈ ഒരു ബീച്ചും. വൈഹിയോട് നമ്മളൊരു പൂ ചോദിച്ചു, വൈഹി ആവട്ടെ നമുക്കൊരു പൂക്കാലം തന്നു. ഇത്തിരി ലെങ്തി വീഡിയോ ആയിപ്പോയി, എന്നാലും ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. Thank you.